ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നാട്ടിൽ നിന്നും കൊടുത്തയച്ച പെട്ടി പൊട്ടിക്കലും അങ്ങനെയെല്ലാം ഉള്ളൊരു ചെറിയൊരു വീഡിയോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എൻ്റെ അനിയന് നാട്ടിൽ പോയിട്ടുണ്ടായിനി, രണ്ട് മാസമായി പോയിട്ട്. ഇപ്പോൾ തിരിച്ച് യു എയിലേക്ക് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം ഉപ്പ ഉമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിന്. അങ്ങനെ കാര്യമായിട്ട് പറയാൻ കുറേയൊന്നുമില്ല, കാരണം ഇപ്പോൾ അങ്ങനെ കുറേ ലിമിറ്റെല്ലാം ഉണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതിന്. അധികം സാധനമൊന്നും കൊണ്ടുവരാൻ കഴിയാന്ന് പറയുന്നുണ്ടായിന്. ഈ ബീഫ്, ഓയില്, മുളക് പൊടി അങ്ങനത്തെ സംഭവമില്ലേ, അതെല്ലാം ഇപ്പോൾ കുറച്ച് ഡേയ്സേക്ക് ബാനാക്കീന്ന് പറയുന്നുണ്ടായിന്. അതൊന്നും കൊണ്ടുവരാത്തതുകൊണ്ടില്ലേ എനിക്ക് വലിയ നഷ്ടമായി. കാരണം എനിക്ക് അത്യാവശ്യമുള്ള സാധനമെല്ലാം വേണമായിരുന്നു. ഇങ്ങനെ കോക്കനട്ട് ഓയിലും പിന്നെ മുളക് പൊടി അങ്ങനെയെല്ലാം ഇല്ലേ. പക്ഷെ ഇപ്പോൾ കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് പിന്നെ അതൊന്നും കൊണ്ടുവന്നിട്ടാ. ഇപ്പോൾ കുറച്ച് സാധനം മാത്രം കൊടുത്തയച്ചിട്ടുണ്ടായിനി. അതിപ്പോൾ എന്തെല്ലാം നോക്കാനൊന്ന് അൺബോക്സ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ പെട്ടിയില്ലേ, ഞാൻ കത്രിക വെച്ചിട്ട് മുറിക്കുന്ന ടൈമിൽ അതിൽ എൻ്റെ എൻ്റെ അനിയൻ്റെ ഷർട്ട് ഉണ്ടായിനി. അതൊക്കെ ചെറുങ്ങനെ ഒന്ന് കീറിപ്പോയി. ഇങ്ങനെ അത് നല്ല ടൈറ്റിലുണ്ടായതാ പെട്ടി. അപ്പോൾ ഞാൻ കത്രിക വെച്ച് കട്ടാക്കുന്ന ടൈമിൽ ഷർട്ട് ഒന്ന് കട്ടായി പോയിട്ടുണ്ടായിനി. അതിപ്പോൾ ഒന്ന് എടുത്ത് നോക്കുന്നതാണ് കേട്ടോ. പുതിയ ഷർട്ടല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഓനൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടാ. അതിങ്ങനെ ഇത് കുറച്ചധികം തന്നെ കട്ടായി പോയിട്ടുണ്ടായിനി. പിന്നെ അത് അവനെടുത്ത് കൊണ്ടുപോയതാ. ഇപ്പോൾ ഇതാ രണ്ടാളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടാ. രണ്ടാൾക്ക് ഇതിപ്പോൾ പെട്ടി പൊട്ടിക്കലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. Ayshu പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിനി എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഓള് എന്തെല്ലോ ഡിമാൻഡ് പറയുന്നുണ്ടായിന് ഉമ്മ വിളിച്ചിട്ടാകുമ്പോൾ എന്താ വേണ്ടതെന്നെല്ലാം ചോദിക്കുമ്പോൾ. ഞാൻ അധികം എന്തോ കൊടുത്തേക്കണ്ടെന്ന് പറഞ്ഞിനി. ഇതിൽ പിന്നെ അധികം വേറെ ആൾക്കാരുടെ സാധനമുണ്ട്, പിന്നെ ഓൻ്റെ തന്നെ കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ടായിനി. ഞാനധികവും ഈ ചായക്ക് കഴിക്കാൻ പറ്റുന്ന സ്നാക്സ് ഇല്ലേ, അത് വേണമെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടുന്ന് ഇവർ അധികം കഴിക്കുന്നത് ബിസ്ക്കറ്റും ഈ ചിപ്സും ലേസും അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് കഴിക്കൽ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ സ്നാക്ക് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കൊടുത്തേക്കണം എന്ന് പറഞ്ഞിന്. അങ്ങനെ ഇപ്പോൾ ഇതാ അധികവും ഇതിലുള്ളത് അത് തന്നെയാണ് കേട്ടോ. സ്നാക്സായിട്ട് കുറേ ഉപ്പ വാങ്ങിയിട്ട് കൊടുത്തയച്ചിന്. ഈ നമ്മൾ നാട്ടിൽ നിന്ന് കേക്കെല്ലാം ഇല്ലേ, നമ്മൾ കേക്ക് എന്നാണ് പറയുക അതിനെ, കൊരട്ടപ്പം, അതെല്ലാം നമ്മൾ നാട്ടിൽ തന്നെ ഈ പെരുന്നാളിനെല്ലാം ഉണ്ടാക്കുന്ന അപ്പമാണ് കേട്ടോ. പിന്നെ ഈ കൊള്ളി ചിപ്സ്, പിന്നെ മിച്ചറില്ലേ, മിച്ചർ രണ്ട് ടൈപ്പിലുണ്ടായിന്. ഇത് വലിയൊരു പാക്കാണ് കേട്ടോ. ഉപ്പ വലിയ പാക്ക് തന്നെ കൊടുത്തയച്ചിട്ടുണ്ടായിന്. രണ്ട് എരിവില്ല, സ്പൈസി ഇല്ലാത്ത കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന മിച്ചറില്ലേ, ഈ ഈ യെല്ലോ കളറിലുണ്ടാകുന്ന ആ മിച്ചറും, പിന്നെ സോൻ പാപ്പടിയില്ലേ, പുല്ലുമുട്ടായി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്, അതും ഉണ്ടായിന്. Ayshuവിന് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ത്രില്ലായി, എന്താ കഴിക്കണ്ടേന്നൊന്നറിയില്ല. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം എടുക്കുന്ന പറഞ്ഞ എന്നോട് ഇപ്പോൾ പുറത്തേക്ക്. ഓള് നല്ല എക്സൈറ്റ്മെൻറ്റിലിരിക്കുന്ന എന്തെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെയല്ല, നമ്മളിപ്പോൾ യു എ ഇയിൽ നാട്ടിൽ നിന്ന് ഇപ്പോൾ യു എ ഇയിലേക്ക് പെട്ടി കൊണ്ടുവന്നിട്ട് പൊട്ടിക്കുമ്പം ഇങ്ങനെ നാട്ടിൽ നിന്ന് അല്ല, ഇപ്പം നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്നില്ലേ, അപ്പം പൊട്ടിക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ത്രില്ലല്ലേ നമുക്ക് പെട്ടി പൊട്ടിക്കുന്ന ടൈമെല്ലാം. ഇതിൽ ഫുള്ളായിട്ടുള്ളത് ഈ സ്നാക്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഉണക്കപ്പം എന്ന് പറയും. നമ്മളധികം ഈ അപ്പം ഉണ്ടാക്കുന്നത് പെരുന്നാളിനാണ് കേട്ടോ. ഇതിപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുത്തയച്ചതാ. ഈ അടയെല്ലാം ഉണ്ടാകുന്നില്ലേ, തേങ്ങൻ്റെ അട, പിന്നെ പൊരി ഉണ്ടാകുന്നെല്ലാം പറയും നമ്മൾ, അത് അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് അലുവയെല്ലാം. അങ്ങനെ രണ്ട് ടൈപ്പ് അലുവയെല്ലാം ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടായിന്. ഈ മധുരമുള്ള ഐറ്റംസ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മധുരത്തിൻ്റെ എന്ത് സാധനം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് ടൈപ്പ് അലുവ അങ്ങനത്തെ എല്ലാം ഐറ്റംസ് ഉണ്ടായിട്ടാ. ഇപ്പോൾ ഓരോന്നേ എടുത്ത് നോക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായ ഒരു ഐറ്റം കിട്ടീന്, അതാണ് അരിപ്പൊടി. നമ്മൾ പത്തലിൻ്റെ പൊടി എന്നറിയും, നമ്മൾ പത്തലെല്ലാം ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അത് കൊടുത്തയച്ചിന്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടായിന്. അത് തീരാനായിട്ടുണ്ടായിന്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം അരിപ്പൊടി കിട്ടീന്. പിന്നെ നാട്ടിൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പഴമില്ലേ, ചെറിയ പഴം, അത് പച്ച തന്നെയാണുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് പൊഴുക്കുമോയെന്ന് അറിയില്ലായിരുന്നു ഉമ്മ. അതും കുറച്ച് കൊടുത്തയച്ചിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അത് ഇച്ചാന്റെ ഇച്ചാന്റെ.
അൻസിച്ചാന്റെ മുട്ടായിയാ? ഞാൻ കത്രിക അന്വേഷിച്ചു.
അതിലാണ് വെക്കണത് ഇച്ചാന്റെ ഒരു ആ അത് ഇച്ചാന്റെ ആ അവിടെ.
എന്ത്?
പിന്നെ Ayshu ന് കുറേ ദിവസമായി പല്ലുവേദന അറിയുന്നത്. അപ്പോൾ ഞാൻ പെയിൻ ഔട്ടില്ലേ, നമ്മളതാ പല്ലുവേദനക്കെല്ലാം യൂസാക്കൽ, നമുക്ക് കുട്ടികൾക്കും യൂസാക്കാൻ പറ്റും വലിയവർക്കും യൂസാക്കാൻ പറ്റും കേട്ടോ. ഇത് കോൾഗേറ്റിൻ്റെ പെയിൻ ഔട്ട് എന്ന് പറയുന്ന ഒരു മരുന്നാണ്. അത് ഞാൻ ഉപ്പാനോട് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. അത് നമുക്ക് പെയിൻ റിലീഫ് ചെയ്യുന്ന ഒരു ചെറിയൊരു ഓയിൻമെൻറ്റ് പോലത്തെയാണ് കേട്ടോ നമ്മൾ പല്ലിൽ തേക്കുന്നത്. അതും ഇങ്ങനെ കോൾഗേറ്റിൻ്റെ തന്നെയാണ്. അത് വലിയവരും തേക്കുന്നു കുട്ടികളും തേക്കുന്നു. അതും കൊടുത്തയച്ചിന്. പിന്നെ ഇത് പല്ലുവേദന അധികം ആയാൽ കുടിക്കുന്ന പാരസെറ്റമോളും കൊടുത്തയച്ചിട്ടുണ്ടായിന്. അവളെപ്പോൾ ഇപ്പോൾ പറയുന്ന ആ പല്ലുവേദന പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇത് പെയിൻ ഔട്ട് ഇവിടെ ഇവിടെ കിട്ടുന്നുണ്ടായിട്ടാ അവൻ ഉപ്പാനോട് തന്നെ നാട്ടിൽ നിന്ന് കൊടുത്തേക്കാൻ പറഞ്ഞതാ. പിന്നെ ഇതാ മെയിനായിട്ട് വേണ്ട ഐറ്റമായിരുന്നു കേട്ടോ ഇത്. നമ്മൾ ഈ ചീർപ്പില്ലേ, ഇത് എനിക്ക് ഇവിടെ ഈ ടൈപ്പിലുള്ള ചീർപ്പിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു ചീർപ്പിൽ യൂസാക്കിയായിരുന്നു കേട്ടോ. ഒരു തലയിലും നമ്മൾ ചീകുമ്പോൾ ഒരു ഇതാവും. അതുകൊണ്ട് ഞാൻ ആ ചീർപ്പും പിന്നെ ലൈസ് കോമ്പില്ലേ, ലൈസ് കോമ്പ് എല്ലാ ടൈപ്പിലുള്ളതും ഉപ്പ കൊടുത്തയച്ചിന്. കാരണം ഇവിടെ വന്നാൽ എന്തായാലും നമ്മളെല്ലാവരുടെ തലയിലും പേനുണ്ടാകുന്നു. പ്രത്യേകിച്ച് കുട്ടികളുടെ തലയിൽ നല്ലോണം പേനുണ്ടാകും കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിലാണെന്ന് ഞാൻ തോന്നുന്നു. അതുകൊണ്ട് ലൈസ് കോമ്പില്ലേ അതും കൊടുത്തയച്ചിട്ടുണ്ടായിനി. പിന്നെ ഇതെല്ലാം അവൻ്റെ ഫ്രണ്ടിൻ്റെ എല്ലാം പാക്കാണ് കുറേ ഉണ്ടായത്. അധികവും അധികം സ്നാക്ക് ഐറ്റംസാണ് കേട്ടോ ഇതിലുണ്ടായത്. അങ്ങനെ ഇതാ പെട്ടി പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് വലിയതായിട്ട് കാര്യമായിട്ടൊന്നും കാണിക്കാനുണ്ടായിട്ടാട്ടാ. പക്ഷേ ഇത് ഇങ്ങനെ ഒരു രസമല്ലേ നമ്മൾ പെട്ടി പൊട്ടിക്കുന്നതും കാണിക്കുന്നതെല്ലാം, അങ്ങനെ ഒരു ഇതിൽ കാണിച്ചതാണ് കേട്ടാ. ഇപ്പോൾ ഇതാ രണ്ടാളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ അതെല്ലാം പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഈവനിങ് ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിനി. ഇവിടെ തന്നെ അടുത്തുള്ള ഒരു സലോണിലേക്കാണ് കേട്ടോ പോയത്. Ayshu ന്റെ ഹെയർ കട്ട് ചെയ്യണം എന്ന് കുറേ നാളായി വിചാരിക്കുന്നത്. ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു വർഷമെല്ലാം കഴിഞ്ഞു, ഒന്നര വർഷമെല്ലായെന്ന് തോന്നുന്നു. ഞാനങ്ങനെ അപ്പോഴും കട്ട് ചെയ്യലൊന്നുമില്ല. ഇപ്പം നല്ല പോലെ ഹെയർ മേക്ക് ഓവർ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, ഒന്ന് ഷോർട്ടാക്കിയിട്ട്. ഇപ്പോൾ അവൾ ഇത്ര ചെറിയ വയസ്സിലിങ്ങനെ വലിയ മുടി വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ തീരുമാനിച്ചിട്ടില്ലേ ഇത് ഹെയർ കട്ടാക്കാന്ന് വിചാരിച്ച്. കുറേ ദിവസമായി ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ പിന്നെ ഇന്ന് തന്നെ പോവാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പോൾ ഇതാ ഈവനിങ് ആകുമ്പോൾ ഇവിടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സലോണിലേക്ക് പോകുന്നതാണ് കേട്ടോ. Ayshu ഉറങ്ങി എണീച്ചിട്ട് ഫുഡ് കഴിച്ച പാടാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉറക്കപ്പിച്ചയിൽ തന്നെയാണ് ഉണ്ടായത്. അവൾക്ക് അറിഞ്ഞിട്ടുണ്ടായിട്ട് അങ്ങനെ ഹെയർ കട്ടാക്കാൻ വരുന്നതാണ്. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ നല്ല ഹാപ്പിയായി. അവൾക്ക് നല്ല ഇഷ്ടമായി അങ്ങനെ ഹെയർ കട്ടാക്കുന്നതും ഇങ്ങനെ പാർലറിലെല്ലാം പോയിട്ട് ഇരിക്കുന്നില്ലേ, അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് ഇടയ്ക്കെല്ലാം പറയും, ഉമ്മ എനിക്ക് അതുകൊണ്ട് ഫേഷ്യലാക്കി തരുമോ, അതാക്കി തരുമോ, ഇതാക്കി തരുമോ, അങ്ങനെയെല്ലാം പറയലുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഹെയർ കട്ടാക്കാനിരുന്നിട്ടാകുമ്പോഴല്ലേ ഭയങ്കര ഹാപ്പിയിലിരിക്കുന്ന. അങ്ങനെ ഇതാ നല്ലോണം ഷോർട്ടാക്കിയിട്ട് Ayshu ന്റെ ഹെയർ. അവൾ ചെറുതുണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഹെയർ തന്നെയാണ് ഉണ്ടായത്. അവൾക്ക് ലോങ് ഹെയർ ആകുമ്പോൾ ഇല്ലേ നല്ലോണം ഇങ്ങനെ മെലിഞ്ഞിട്ട് കാണുന്നു മുഖമെല്ലാം. പിന്നെ നമ്മൾ വിചാരിച്ചു ഷോർട്ട് ഹെയർ തന്നെ ആക്കാം, ഇത്ര ചെറുപ്പത്തിൽ വലിയ ഹെയർ വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല പോലെ ഷോർട്ടാക്കി ലെയർ കട്ടാക്കുന്നതാണ് കേട്ടോ. ലെയർ കട്ടാക്കി എടുത്തതാണ്. ഇപ്പോൾ ഇതാ നല്ല ലോങ് ഹെയർ ഉണ്ടായി, ഇപ്പോൾ Ayshu ന്റെ ഷോർട്ട് ഹെയറായി. അവൾക്ക് നല്ല ഇഷ്ടമായി. അവൾക്ക് ഇങ്ങനത്തെ ചെറിയ ഹെയറാണ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇങ്ങനെ ഓള് ഹാപ്പി തന്നെയാണ്, പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ, അങ്ങനെ കട്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഉനൈസിനും ഹെയർ കട്ടാക്കാനെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇപ്പോൾ ഇതാ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.